ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് വെച്ചാൽ അമ്പലത്തേക്കാണ് കേട്ടോ, ഏറ്റുമാനൂർ അമ്പലത്തേക്കാണ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് പോണ സ്ഥലമാണ് ഏറ്റുമാനൂർ അമ്പലം. ഏറ്റുമാനൂർ ഉത്സവമാണ് അമ്പലത്തിൽ. അപ്പോൾ ഏഴരപൊന്നാന എഴുന്നള്ളിപ്പ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ നമുക്കിപ്പോൾ ട്രെയിനാണ്. ട്രെയിൻ കയറിയിട്ട് ബാക്കി വിശേഷം പിന്നെ കാണാം.
ഞാനും അമ്മയും വലിയ മാമനും കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഇനി അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ മാമൻ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ എത്തി, ഇവിടെ നിന്ന് എടുത്തു ട്രെയിന്, അങ്ങനെയൊക്കെ. ഓൾറെഡി ബുക്ക് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല.
ദേ അങ്ങനെ ഞങ്ങളെ ട്രെയിൻ വന്നു. കറക്റ്റ് ആ C1 എവിടെയാണോ അവിടെ തന്നെയാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. മാമൻ പുറത്തിറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ട്രെയിൻ എത്തിയാൽ. അപ്പോൾ ഇതാണ് എൻ്റെ വലിയ മാമൻ, അമ്മയുടെ മൂത്ത അനിയനാണ്. ഞാൻ ഈ വീഡിയോ തീരെ വോയിസ് ഓവർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് എടുത്തത്. പക്ഷേ ട്രെയിനിൽ ഇത്ര നോയ്സ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഏറ്റുമാനൂർ ശിവക്ഷേത്രം.
ശിവക്ഷേത്രമാണ് കേട്ടില്ലേ? ശിവക്ഷേത്രമാണെന്ന് കൂടെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അറിയില്ല എന്നല്ല, അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് പോവല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കും സത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതാണ് സത്യം. നമുക്ക് ട്രെയിന് 9:30-ക്കായിരുന്നു. 9:30 എന്നുള്ളത് കുറച്ച് ലേറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പരശുരാമ എക്സ്പ്രസ്സിനാണ് നമ്മൾ പോയത്.
സെറ്റായോ?
ബുക്ക് ചെയ്തത് AC compartment ആണെന്ന് പറഞ്ഞപ്പം തന്നെ അമ്മ വീട്ടിൽ നിന്ന് സ്വെറ്ററൊക്കെ റെഡിയാക്കിയിട്ടാണ് പോയത്. അവിടെ എത്തിയ നല്ല തണുപ്പാണെങ്കിൽ ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഞാനും ഇത്രയ്ക്ക് തണുപ്പ് പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല കുത്തണ തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വെറ്ററൊന്നും എടുത്തില്ല. ഞാൻ എൻ്റെ ഷോൾ കൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പുതച്ചിട്ടൊക്കെ ഇരുന്നു. 9:30-ക്കായിരുന്നു കറക്റ്റ് ട്രെയിൻ ടൈം. പക്ഷെ ലേറ്റായി, ഒരു അരമണിക്കൂർ ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നത്. അത് നമ്മൾ 10 മണിക്കാകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി അവിടെ എത്തുമ്പോൾ ഒരു 3:30 4 മണി ആണ് നമ്മൾ കൂട്ടിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ഒരു ദിവസത്തേക്കുള്ളതൊക്കെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ട്രെയിനിലുള്ള ഭക്ഷണം കഴിച്ചിട്ട് വേറെ എന്തെങ്കിലും ആയി പോകണ്ട വിചാരിച്ചിട്ടാണ് അതായത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഏറ്റുമാനൂർ സ്റ്റോപ്പുണ്ട്. ഏറ്റുമാനൂർ ഇറങ്ങിയിട്ട് നമുക്ക് നേരിട്ട് പോണതാണ് എളുപ്പം. പക്ഷേ ഞങ്ങൾക്ക് അവിടെ റൂംസ് ഒന്നും കിട്ടിയില്ല. ഈ ഉത്സവമായ കാരണം അവിടെ ഒക്കെ ബുക്ക്ഡായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ കോട്ടയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. പിന്നെ നമുക്ക് റൂം കിട്ടിയത് അവിടെയാണ് കേട്ടോ. നമ്മളവിടേക്ക് ഓരോ കാര്യങ്ങളും വിളിച്ച് ചോദിക്കണ്ടായിരുന്നു കേട്ടോ. ട്രെയിന് അവിടെ നിന്ന് എത്ര ദൂരമുണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റൂമിൽ നിന്ന്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒക്കെ ഏകദേശമൊക്കെ അറിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ പോയത്. ഞാനും അമ്മയും ആദ്യമായിട്ടാണ് കോട്ടയത്തൊക്കെ പോകുന്നത്. മാമൻ മുന്നേ പോയിട്ടുണ്ട്. ശബരിമലയിലൊക്കെ പോണ സമയത്ത് ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. മുന്നെയാണ്, കുറേ മുന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്ന് കിടന്ന് നിന്ന് നടന്ന് ഒക്കെ സമയം പോയി. ഉച്ചയായിട്ടോ, 12 മണിയായിട്ടുള്ളൂ. പക്ഷേ നല്ല വിശപ്പുണ്ടായിരുന്നു.
അപ്പോൾ അമ്മ ആദ്യം കഴിക്കാനായിരുന്നു. നമ്മളിരിക്കുന്ന സീറ്റിലൊരു പ്രൈവസി പോലെ തോന്നിയില്ല. അപ്പോൾ നമ്മൾ അപ്പുറത്തുള്ള സീറ്റ് പോയിട്ട് അവിടെ നിന്നാണ് കഴിച്ചത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇതേപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലൊരു പൊതിച്ചോറാണ് കൊണ്ടുപോയത്. ചോറ്, തക്കാളിക്കറി, ഉപ്പിലിട്ട നെല്ലിക്ക, പയറും കായും ഉപ്പേരി, ഉരുളൻകിഴങ്ങ് പൊരിച്ചത്, ഇതൊക്കെയാട്ടോ നമ്മൾ കൊണ്ടുപോയത്. പപ്പടം ഉണ്ടായിരുന്നു. എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ ഇരുന്ന് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കണേക്കാളും ഇവിടുന്ന് പൊതിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാല്ലേ. ആ ഇലേൻ്റെ വാടി ആ ടേസ്റ്റും എല്ലാതും ഇങ്ങനെ ചോറിൽ മിക്സായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു യാത്ര പോകുമ്പോൾ അതിൻ്റെ ഫീല് വേറെ അല്ലേ. അങ്ങനെ അമ്മ കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ മാമനെ വിളിച്ചു കേട്ടോ. എന്നിട്ട് ഞാനും മാമനും കൂടെയും കഴിച്ചു. അങ്ങനെയാണ് ചെയ്തത് നമ്മൾ. ഈ പൊതിച്ചോറ് തുറക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണല്ലേ. ഞാനിപ്പോഴാണ് ഇതൊക്കെ അറിയണത്. ഇലവാട്ടീൻ്റെ മണം പിന്നെ ഉള്ളിലത്തെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവം. മാമ കഴിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട് പൊതിച്ചോറ്. അങ്ങനെ ഞങ്ങളൊക്കെ കഴിച്ച് ഞാൻ ഈ മാമനെ എണീക്കാൻ വെയിറ്റ് ചെയ്തിരുന്നു. വയറ് നിറഞ്ഞിട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റും എന്തൊക്കെയോ ഒരു ഫീല്. ചോറ് കഴിച്ച് കഴിഞ്ഞപ്പം തന്നെ നല്ല ഉറക്കവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സീറ്റ് പിടിച്ചു, അമ്മേൻ്റെ മടിയിൽ അങ്ങോട്ട് കടന്നു. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 3-3.5 മണിക്കൂറും കൂടെ യാത്ര ഉണ്ട്. അപ്പം അതിൽ കിടന്നുറങ്ങാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല, നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ 4 മണി ഒക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നുണ്ട് നമ്മളിവിടെ കോട്ടയത്തെത്തി. എസ്കലേറ്റർ നമ്മൾ ഒറ്റയ്ക്ക് നടന്നു പോണ എസ്കലേറ്ററാണ്, വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചിട്ട് നടക്കുകയാണ്.
കോട്ടയം ഇറങ്ങിയത് കോട്ടയത്തിന്റെ ബോർഡ് കാണിക്കുന്നു.
കോട്ടയം എന്താ ഇവിടെ ജീവിതത്തിൽ ആദ്യമായി കോട്ടയം.
അമ്മയും ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കോട്ടയത്ത് വരുന്നത്. വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലമൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഇത് ഇത്ര വലിയ കാര്യമായിട്ട് പറയാനൊന്നുമില്ല കോട്ടയം എന്ന് തോന്നും, പക്ഷേ നമുക്കൊരു കാണാത്ത സ്ഥലം കാണുമ്പോൾ ഒരു ഫീലിംഗ് ആണല്ലോ, അത് അത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഒരു 10 മിനിറ്റും കൂടെയാണ് നമ്മളെ റൂമിലേക്കുള്ളത്. അപ്പോൾ ഓട്ടോ വിളിക്കാൻ നിൽക്കാം കേട്ടോ. നമ്മൾ ഇവിടുത്തെ ആൾക്കാരല്ലാന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഊറ്റാനാണ് അവർ നോക്കണത്. ഒരു 10 മിനിറ്റും കൂടെ ഉള്ളൂ. 10 മിനിറ്റിൽ 7 മിനിറ്റ് എന്നാണ് കാണിക്കുന്നത്. എന്നിട്ടും അവർ പറയുന്നത് 100 രൂപ ഒരാൾ പറഞ്ഞു, പിന്നെ ഒരാൾ 80 പറഞ്ഞു, 70 പറഞ്ഞു, അങ്ങനെ 60 പറഞ്ഞു. അതിലാണ് ലാസ്റ്റ് നമ്മൾ കയറിയത്. ഈ നാട്ടിലത്തവരെല്ലാം മനസ്സിലായ എല്ലാവരും ചെയ്യണ പരിപാടിയാണ് അവരെ നറക്കുക എന്നുള്ളത്. എന്താലേ
എങ്ങനെയുണ്ടാ?
സൂപ്പറാടാ.
അങ്ങനെ നമ്മൾ റൂം എത്തിട്ടോ. റൂം എത്തി ചെക്ക് ഇൻ ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വിശന്നപ്പോൾ അട കഴിക്കുകയാണ്. ഇത് അമ്മ വീട്ടിൽ നിന്ന് രാവിലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കഴിച്ചു. ചായ നമ്മൾ താഴെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ടീ വന്നു.
ചായ ഞാൻ പറഞ്ഞില്ല കേട്ടോ, മാമനും വേണ്ട പറഞ്ഞു, അമ്മ മാത്രമാണ് കുടിച്ചത്. പക്ഷെ ഒരു ചായ 2 പേർക്ക് കുടിക്കാനുള്ള അത്ര ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ അതും കുടിച്ചു, അടയും കഴിച്ചു. ഇനി നമുക്ക് കുളിക്കണം, കുളിച്ച് ഡ്രസ്സ് മാറ്റിയിട്ട് വേണം ഇനി അമ്പലത്തിലേക്ക് പോവാൻ കേട്ടോ. ഞങ്ങൾ റെഡിയായി താഴത്തേക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു പൂക്കടയിലുള്ളൊരു ഏട്ടനോട് ചോദിച്ചു, എങ്ങനെയൊക്കെയാണ് പോവുക ഏറ്റുമാനൂർക്ക്, എത്ര ദൂരമുണ്ട്, എവിടുന്നാ ബസ് കിട്ടുക എന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഇത്ര നേരത്തെ പോവണ്ട എന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് വരുന്ന കാരണം അവിടെ ഒന്ന് തൊഴണം, അപ്പോൾ എന്തൊക്കെയാ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ എന്നാലും പറഞ്ഞു അവർ തൊഴാനൊക്കെ പറ്റും, എന്നാൽ ആദ്യം ഇവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒന്ന് പോയിക്കോളൂ, ആദ്യമായിട്ട് വരുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ തിരുനക്കര മഹാശിവക്ഷേത്രമാണ് കേട്ടോ, അവിടെ ഒന്ന് ആദ്യം പോയി ഞങ്ങൾ. എന്നിട്ട് ഇവിടുന്ന് ബസ് കയറിയിട്ട് പോകണം. വലിയൊരു അമ്പലമായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഇത് വീഡിയോ എടുക്കാൻ പറ്റുമോ ഒന്നും അറിയില്ലായിരുന്നു. അവർ കണ്ട എന്തെങ്കിലും പറയുമോ എന്നുള്ളതൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഉൾഭാഗമൊന്നും അധികം വീഡിയോ എടുക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ. വലിയ അമ്പലമാണ് കേട്ടോ, ശിവൻ്റെ അമ്പലമാണെന്നുണ്ടെങ്കിലും കുറേ ഉപപ്രതിഷ്ഠകളുണ്ട്. വിഘ്നേശ്വരൻ, ഭദ്രകാളി, ഭഗവതി, നാഗങ്ങൾ, ബ്രഹ്മരക്ഷസ്, സുബ്രഹ്മണ്യസ്വാമി, അയ്യപ്പസ്വാമി, അങ്ങനെ ഇനി ഉണ്ടോയെന്നൊരു സംശയമുണ്ട് കേട്ടോ. ഒക്കെയാണ് അവിടുത്തെ ഉപപ്രതിഷ്ഠകളായിട്ട് വരുന്നത്. അങ്ങനെ അവിടെയൊക്കെ തൊഴുത്. അപ്പോൾ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ, ആനേനെയും കണ്ടു. വലിയ അമ്പലം കേട്ടോ, എന്തായാലും പോവേണ്ട ഒരു അമ്പലമാണ്. 2-3 ദിവസമൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എല്ലാ അമ്പലത്തിലൊക്കെ പോവായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ടാണ് വിചാരിക്കാണ്ട് ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയല്ലോ വന്നിട്ട്. അങ്ങനെ മനസ്സ് നിറയെ പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് നമ്മൾ ഇറങ്ങിട്ടോ. ഇനി നമുക്ക് ബസ്സിലാണ് ഏറ്റുമാനൂർക്ക് പോകാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് തന്നെ ബസ്സുണ്ട്. KSRTC bus സ്റ്റാൻഡാണ് അപ്പുറത്ത്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബസ് കിട്ടി, നമ്മൾ കയറിയിരുന്നു. അപ്പോൾ ആ കാറിൻ്റെ ഷോറൂം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാട്ടോ. എനിക്ക് യാത്ര ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു വാഹനമാണ് ബസ്. തീരെ ഇഷ്ടമല്ല. ബസ് അപ്പുറത്ത് കൂടെ ഹോണടിച്ച് പോയാൽ ഞാൻ ഇപ്പുറത്തുനിന്ന് ഛർദ്ദിക്കും, തലവേദന വരും, അങ്ങനെയായിരുന്നു. ഇപ്പം പക്ഷെ കുറച്ച് കുറവുണ്ട്. എന്നാലും രാവിലെ ഉച്ച വെയിലുള്ള സമയത്തൊന്നും എനിക്ക് തീരെ പറ്റൂല, ഇപ്പോഴും ഞാൻ ഛർദ്ദിക്കും. പിന്നെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ടും തീരെ തിരക്കും ഇല്ലാത്തതുകൊണ്ടും പിന്നെ നല്ല എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ പോണത്. അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ബസ് ഇറങ്ങി ഞങ്ങൾ അമ്പലത്തിൻ്റെ മുന്നിൽ എത്തി. അവിടുന്ന് കുറച്ചിങ്ങോട്ട് നടക്കാനുണ്ട്, ബസ് ഇറങ്ങിയിട്ട് ഇത്തിരി നടക്കാനുണ്ട്. അപ്പോൾ കണ്ടതാണ് വരവ് കേട്ടോ. എന്തൊക്കെയോ വേഷം കെട്ടിയിട്ട് താലപ്പൊലിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ തന്നെ നമ്മളും പോയി. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ കയറുള്ളൂ. കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു 1 മണി 2 മണി ആവാണ്ട് ഇറങ്ങാൻ പറ്റൂല എന്നറിയാം. അപ്പോൾ ആദ്യം എന്തെങ്കിലും കഴിക്കാൻ ചോദിച്ചു. അപ്പോൾ അമ്മ പഴം മേടിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിക്കാനാണ്, എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
പിന്നെ ഉത്സവത്തിനുള്ള മെയിൻ കാര്യങ്ങളാണല്ലോ വളമാല, കമ്മലുകൾ, അങ്ങനത്തെ കുറേ വെറൈറ്റീസ്, ടോയ്സ്, ബലൂണ് കാര്യങ്ങൾ, അങ്ങനത്തെ. അതിലൊരു നല്ല ഭംഗിയുള്ള പാദസരം ഞങ്ങൾ നടന്നു പോകുമ്പോൾ കണ്ടിരുന്നു. തിരിച്ച് വരുമ്പോൾ മേടിക്കാൻ വിചാരിച്ചു. പക്ഷേ തിരിച്ച് വന്നപ്പോഴേക്കും അവരൊക്കെ പോയിണ്ടായിരുന്നു. നമ്മൾ 1:30 ആയി വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ സൽക്കാരയിൽ, വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊറാട്ടയും കടലക്കറിയും വേണം എന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. കയറിയപ്പോൾ നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് നേരം ഒരു 5-6 മിനിറ്റ് നിന്നിട്ടാണ് പിന്നെ നമുക്ക് സീറ്റ് കിട്ടിയത്. അങ്ങനെ വേഗം പോയി അവിടെ സ്ഥലം പിടിച്ചു. അധികം വിശപ്പൊന്നും ഇല്ലായിരുന്നു. എന്നാൽ പൊറോട്ടയും കടലക്കറിയും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വിശപ്പ് വന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ലേറ്റാവും എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പിന്നെ എന്തായാലും കഴിക്കാൻ വിചാരിച്ചു. പിന്നെ പൊറോട്ടയും കടലക്കറി എന്നുള്ള കോമ്പിനേഷൻ എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് ഞാനും ചേച്ചിയും അച്ഛൻ്റെ കൂടെ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് പമ്പയിൽ നിന്ന് കഴിച്ച ഓർമ്മയാണ് കേട്ടോ. ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ എവിടുന്നും പൊറോട്ടയും കടലക്കറിയും നമ്മൾ കഴിക്കാൻ നിൽക്കൂലല്ലോ. എപ്പോഴെങ്കിലും വെജിറ്റേറിയൻ കഴിക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ചിക്കൻ കറി മീൻ കറിയൊക്കെ അല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അത് കിട്ടി സന്തോഷമാണ് എനിക്ക്. അതിൻ്റെ കൂടെ വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു കുട്ടി വന്നിട്ട് നമ്മളോട് ചോദിച്ചിട്ടോ, എന്നെ കണ്ടപ്പോൾ ചേച്ചി യൂട്യൂബിലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ആകെ ഭയങ്കര സന്തോഷമായിട്ടോ. ഒരു 6-7 വയസ്സുള്ളൊരു ഒരു ആൺകുട്ടിയാണ്. അപ്പം ഞാനും യൂട്യൂബറാന്നൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ കൊല്ലത്തുനിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ മനസ്സിലായല്ലോ, അങ്ങനൊരു എന്തൊരു പ്രത്യേക എല്ലാവർക്കും അതുപോലെ തന്നെ ആയിരിക്കില്ലേ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ ആരെങ്കിലും ഒക്കെ തിരിച്ചറിയുമ്പോൾ അപ്പോഴുള്ളൊരു സന്തോഷം അതന്നെ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, വയറും മനസ്സൊക്കെ നിറഞ്ഞു. ഇനി നേരെ ദാ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അവിടെ മുൻഭാഗം തന്നെ ഇങ്ങനെയാണ്, നല്ല തിരക്കാട്ടോ. പുറത്ത് ഇത്ര തിരക്കാണെങ്കിൽ ഉള്ളിൽ എന്താവുന്നാണ് ഞാൻ നോക്കുന്നത്. കണ്ടില്ലേ, അമ്പലത്തിലെ മുന്നിൽ തന്നെ ശിവഭഗവാന്റെ കുറേ കുറേ ചിത്രങ്ങളിങ്ങനെ അതിലിങ്ങനെ കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് കണ്ടു, പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്തു വെച്ചതാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അതിന് മുന്നേ ക്ലോക്ക് റൂമുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ബാഗോ അല്ലെങ്കിൽ ചപ്പലോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ വെക്കാം. ഫോണൊക്കെ നമ്മളെ കയ്യിൽ തന്നെ പിടിക്കാം കേട്ടോ. സൈലൻ്റ് ആക്കിയാൽ മതി, വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി. അങ്ങനെ.
പിന്നെ ഇതൊക്കെയായിരുന്നു ഉള്ളിലത്തെ അവസ്ഥ. നമ്മൾ ലൈനിൽ നിന്നോണ്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. നമ്മളെ പോലെ തന്നെ ഒന്നും അറിയാതെ വന്നവർ, അതായത് വേറെ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലായി. ഞങ്ങളോട് തന്നെ കുറേ പേര് ചോദിച്ചു, ഏതാ ലൈന്, എവിടെയാണ് നിൽക്കേണ്ടത്, ഏഴര പൊന്നാന എവിടെയാണ് കാണിക്കുക, എപ്പോഴാണ് കാണിക്കുക എന്നൊക്കെ. അപ്പം നമ്മളൊരറിവ് വെച്ചിട്ട് നമ്മൾ പറഞ്ഞു, നമുക്ക് കൂടുതൽ അറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഇനി ഈ ആന നടന്നു പോയിട്ട് ഒരു ആസ്ഥാന മണ്ഡപം എന്ന് പറഞ്ഞിട്ടൊരു മണ്ഡപമുണ്ട്. അവിടെയാണ് ഏഴര പൊന്നാനനെ നമുക്ക് ദർശനം കിട്ടുക ആദ്യം. ഇതാ നമ്മൾ ആ ബാക്കിൽ കാണുന്ന ഒരു ചെറിയ ഓടിട്ട പോലത്തെ, അതാണ് ആസ്ഥാന മണ്ഡപം. അവിടേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിലേക്കല്ല, ആനേൻ്റെ നെറ്റിപ്പട്ടമൊക്കെ അവിടെ ഊരി വെച്ചിട്ട് പിന്നെ തിരിച്ച് പോവുകയാണ് ചെയ്തത്. എന്താണ് സംഭവം ശരിക്കും അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ലൈനിൽ കുറേ നേരം നിൽക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് പൂക്കളൊക്കെ ഇടുന്നുണ്ട്, കളം വരയ്ക്കുന്നുണ്ട്, പൂവിടുന്നുണ്ട് കുറേ കുട്ടികൾ. ഇപ്പം സമയം 8:30 ഒക്കെ ആ സമയമൊക്കെയാണ്. ഇനി 12 മണിയാവുമ്പോഴാണ് നമുക്ക് ഏഴര പൊന്നാന ദർശനം കിട്ടുന്നത് കേട്ടോ. അതുവരെ നമ്മൾ ഈ ക്യൂവിൽ ഇങ്ങനെ നിൽക്കുക. അതന്നെ സമയത്ത് അമ്മ സഹസ്രനാമം ചൊല്ലുകയാണ് കേട്ടോ. ഈ ക്യൂവിലൊന്നും നിൽക്കുമ്പോൾ ഒരു മടുപ്പും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഏഴര പൊന്നാന എങ്ങനെയായിരിക്കും എന്ന് കാണാന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു ഞാൻ. ഇനി നിങ്ങളും കണ്ടോളൂ കേട്ടോ. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ് ഏഴര പൊന്നാന. എൻ്റെ കഴിവിൻ്റെ മാക്സിമം എടുത്തിട്ടാണ് ഞാൻ വീഡിയോസ് എടുത്തത്. ഈ പോലീസുകാരും തിക്കും തിരക്കും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ഇങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ 4 പൊന്നാനിയും ഇപ്പുറത്തെ സൈഡിൽ 3 പൊന്നാനിയാണ്. ഈ അരപ്പൊന്നാന എവിടെയാണെന്നുള്ളത് എത്ര തിരഞ്ഞിട്ടും കണ്ടില്ല. എങ്ങനെയാണ് അത് വെച്ചിട്ടുള്ളത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ എന്താ പറയുക, വിചാരിക്കാത്തൊരു കാര്യമാണ് ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നോ, ഈ ഉത്സവത്തിൻ്റെ അന്ന് തന്നെ അവിടെ എത്തിപ്പെടുന്നോ, ഏഴര പൊന്നാന ദർശനം കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അത് നല്ലപോലെ എന്തായാലും നടന്നു. പിന്നെ റൂമിക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു, കയ്യിലുള്ള വെള്ളമൊക്കെ തീർന്നു.
ഇത് തീരെ തണുപ്പില്ല.
അത് നിങ്ങൾ വെറും വെള്ളത്തിലാക്കണം എന്ന് പറഞ്ഞിട്ടല്ലേ?
വെറും വെള്ളം, വെറും വെള്ളം തന്നെ, ഐസ് വെള്ളല്ലേ, തീരെ തണുപ്പില്ല.
രണ്ട് ഐസ് ഇട്ട് തരാൻ പറയും.
ഇനി നമ്മൾ നേരെ റൂമിക്ക് പോവാം. നാളെ 9:30 ഇതേപോലെ ട്രെയിനാണ് രാവിലെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.